76 ഉറുപ്പ്യ കൊടുക്കാറാണ്. വല്ല അത്ഭുതമുണ്ടോ? ഇനി വല്ല പറയില്ല.
ഇവിടെ പറയാം, രണ്ട് രണ്ട്
അല്ലേ, 100 200 നടക്കൂല. അല്ലേ അല്ലല്ലേ, 100 200 വ്യത്യാസം അല്ല.
അങ്ങനെ അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ഹംസാബ് ആടെ വിടണ്ടോ?
അത് ഞാൻ വിടായില്ല, ഞാൻ വിടും.
വിടുണ്ടോ?
ഞാൻ മണ്ട വെക്കൂല, ഞാൻ വിടും.
മണ്ണം വെക്കണ്ട. ആ എന്നാ പിടി പിടി.
ഞാൻ പറഞ്ഞു വിടും.
ഇത് 76 ഞാൻ തരണ്ട്.
എത്ര
76?
700.
ആ, അത് ശരി, 76.
മുക്കാല മുക്കാല ഇത്
കൊണ്ട് നമുക്ക് കിട്ടണ്ടേ? നമുക്ക് 8 രൂപ കിട്ടുമോ?
ഞാൻ വിടുക.
8 രൂപ കിട്ടിയില്ലല്ലോ. മുക്കാൽ തരില്ല.
ഹംസാബു മണ്ണം വെക്കണ്ട, വെറുതെ മണ്ണം വെക്കണ്ട.
ഞാൻ വണ്ണം വെക്കില്ല, വണ്ണം വെക്കില്ല അൽത്താഫ.
എത്ര കിലോ ഉണ്ടാവും ഇത്?
ഞാൻ എന്നോട് വണ്ണം വെക്കില്ല.
എത്ര കിലോ ഉണ്ടാവും?
എന്നോട് ഞാൻ മര്യാദ പറഞ്ഞിട്ടുള്ളൂ.
10 കിലോ ഉണ്ടാവും മേലെ തല.
ഞാൻ എന്നോട് മര്യാദ പറഞ്ഞുള്ളൂ.
800 റുപ്യ വിലയായി.
ഞാനോ തരും, ഞാനോ തരും എനിക്ക്.
അതായത് പറഞ്ഞ മുക്കാലുണ്ട്. ഇഞ്ഞി വണ്ണം വെക്കണ്ട, ഇഞ്ഞി വണ്ണം വെക്കണ്ട, വിട്ടോളെ.
അത് തരില്ല. ഇനി വണ്ണം വെക്കില്ല. ആ വണ്ണം വെക്കോ?
തരൂല, തരൂല, തരൂല.
100 100 ഉണ്ടോ? 100 ഉണ്ടോ?
ബിസ്മില്ലാ, പോട്ടെ.
100-200ഒക്കെ കമ്മി ഉണ്ടാക്കിയത്. ഇത് ഹംസാബുവിന് പിരാന്ത.
ആ പിരാന്ത് 16-ലുള്ള ആടുംകുട്ടി തന്നെ.
14 കിലോ ആടുംകുട്ടി 7500. ഈ ആടുകുട്ടി 14 കിലോ ഹംസാബു.
ശരിയുണ്ടോ?
പിന്നെത്താ ഇത് 7500 എവിടുന്നാ കിട്ടിയ? ഏത് ചാറ്റിടാ
ആ എവിടുന്ന് കിട്ടണ? അതൊന്നും കിട്ടില്ല. ആ എനിക്കെന്താണ് അൽത്താഫിന് 10 രൂപ കിട്ടട്ടെ. അതിന്
നമുക്ക് 7900 തന്നാണ് ഹംസാബു.
വൈക്കോലെടുത്ത് വളർത്തിയാ വൈക്കോലെടുത്ത് വളർത്തിയാ, വൈക്കോലെടുത്ത് വളർത്തിയാ.
ആ
ഈ വടത്തിന് കൊടുക്കണ പൈസ അത് നോക്കി.
ആ
ആ വേണ്ട അയച്ചാളി, ഇവിടെ അയച്ചാളി,
ഇത് കൊടുക്ക്. ഇത് കഴിച്ചാൻ കിട്ടില്ല. ഇതൊക്കെയാണ് ഫിക്സ്ഡ് ആണ്, ഇതൊക്കെ ഫിക്സ്ഡ് ആണ്.
ഇവിടെ അയച്ചോട്ടെ, ഇവിടെ അയച്ചോട്ടെ, ഇവിടെ അയച്ചോട്ടെ.
ഇങ്ങനത്തെ വെറൈറ്റി എവിടെ നിന്ന് കിട്ടിയ എനിക്ക്?
വാ, പടം തൊടാൻ പാടില്ല.
അൽത്താഫേ, ഇങ്ങനത്തെ വെറൈറ്റി പടം എവിടെ കിട്ടുക?
ആ പടം തൊടാൻ പാടില്ല.
ദുനിയാവിലെവിടെ കണ്ടു അങ്ങനത്തെ പടം?
ആ, ഇങ്ങനെ മുടഞ്ഞ പടം അല്ലേ? അതിന് കൊടുക്കണ്ട പൈസ.
ആ അത് മുടഞ്ഞ പടം. അതിന് കൊടുക്കേണ്ട പൈസ എവിടെ നിന്ന് അങ്ങനത്തെ കിട്ടുക? ഞാൻ അൽത്താഫ് ആയിക്കോട്ടെ തന്നാ.
ആ, എത്രക്ക് കൊടുത്ത് രണ്ടും കൂടി?
അതോ മറ്റേ 11 റുപ്യക്ക്.
ആ, മറ്റേ
ആ ഇത് 8 രൂപ, 7900.
ആ ഓർക്ക് മറിച്ച് കൊടുക്കാൻ തന്നെ.
ആ ഓൽക്ക് മറിച്ച് കൊടുക്കാം. ഓൽക്ക് കിട്ടട്ടെ, നമുക്ക് സ്വന്തം കിട്ടിയാൽ പോരല്ലോ, ഓൽക്ക് കിട്ടണ്ടേ?
അതെ അതെ അതെ.
ഏ മണ്ടെന്നോളെ മണ്ടെന്നോളെ സായിക്ക അത് പറ്റൂടാ. കൊണ്ടുവരി. എത്ര ആണോ പറ. വില അറിഞ്ഞല്ലോ. എത്ര
എത്രക്കുണ്ട്?
ഇതെത്ര തന്നെ? 9 രൂപ, 9 രൂപ.
കുടിച്ചു നോക്ക്. 9 10-നൊന്നും കിട്ടൂല. കിലോ അത്ര ഉണ്ടാടാളെ ആടുമാ ടോപ്പ് പാലാ.
ഇജൊന്ന് പോയാ ഒന്ന് എത്ര ഉണ്ട്? പാലും പാലുണ്ടെങ്കിൽ ഇച്ച് മാണ്ടങ്ങായി.
ഹലോ, ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഇതെത്ര വേണ്ടി? എത്ര വേണ്ടി?
11.5 എന്നാളാ.
ഓ
പൊന്നാര മാവേ, ഈ കുട്ടി ഒന്ന് പിടിച്ചു നോക്കിയാ.
ഈ കുട്ടിക്ക് എത്രയാണോ?
ആ കുട്ടി കൊണ്ടേക്കോ.
കുട്ടി എത്രയാണോ?
6.5 എന്നാളാ.
അപ്പൊ തള്ളേ ലാഭം, തള്ളേ ലാഭം.
ആ തള്ള പിടിച്ചോ. 6000 തന്നാളാ.
ഇത് 5 റുപ്യൻ്റെ.
ഇവിടെ വലിയൊരാട് 1.5 ലിറ്റർ പാലായിമേ.
ആ ഇല്ല, പാലിനല്ല ഇപ്പൊ വില പറഞ്ഞ 5000 റുപ്യ അല്ലേ എന്നോട്.
1.5 ലിറ്റർ പാലൊക്കെ ഇത് താങ്ങി കൊടുത്തിട്ടില്ല. അവിടെ നോക്ക്, ഈ കുട്ടിനെ നോക്ക്.
ഇങ്ങോട്ട് പാലാട് കാണണ, ഇങ്ങോട്ട് നോക്ക്, ഇതിമക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ പാലാണ്.
കണ്ടേ അവിടെ എന്താണ് കാണണമെങ്കിൽ
അതിന് 15,000 ചോദിച്ചിട്ടുണ്ടല്ലോ, ഇതിന് 6000 ചോദിച്ചിട്ടുള്ളൂ.
ഇത് 5000 തരേ.
5000 1 ലിറ്റർ പാലല്ലേ? പാല് ഞങ്ങൾ 150 രൂപ ലിറ്റർ പാലിന് ഒരു മാസം കറഞ്ഞ തോട്ടുകൂടി വിട്ടയച്ചാൽ കായ് മുതലാവും. ആ എന്നിട്ടാ
അതോ അതാവും അതാകും.
ഇട്ടേക്കുമ്പോ പറയണ്ടി.
അത് അടിയെ ഇതെട്ടാനാ, വലട്ടാനാ. പോ പോ.
ഒരാടിനോ പറയണല്ലോ, 1 ലിറ്റർ പാലിറക്കണ ഈ കുട്ടിന്റെ തള്ളക്ക് 5000. ആ,
പൊട്ടിച്ചേ പൊട്ടിച്ചേ.
കൊടുത്തേന് അവിടെ ആയിട്ട് കുറച്ചില്ല.
ആ, ആരെന്നെ വിളിച്ചിനെ?
ആരെ ബോറാക്കണ ഞാൻ തള്ളിമുട്ടി ഒരുമിച്ചാ.
പൊന്നാച്ച, ഈ കുട്ടി എത്രക്കുണ്ട്? ഇത് 14 ഉറുപ്പ്യ എന്നാല് കിലോന് 1000 ആയി. ആ, ഇത് എത്രക്കുണ്ട്?
ആയിക്കോട്ടെ, എന്നാ എന്താ?
പടച്ച തമ്പുരാനെ,
കാക്ക താല്പര്യമില്ലേ?
അയാൾ പോയിപ്പിച്ച.
കീപ്പിട്ട പറഞ്ഞേ.
ആ, മേപ്പട്ടാണെങ്കിൽ അയാളെത്തി ചുറ്റി പറ്റിക്കൂലേ? ഏതാ നിങ്ങള്?
ഇതിപ്പോ എത്ര കിട്ടിയാ കൊടുക്കാം നമുക്ക്?
ഏതാ വണ്ടി?
ഇത് രണ്ടും കൂടി.
രണ്ടും കൂടി ഒരു 10-ഓ 15-ഓ ഉറുപ്പിട്ടാണ് കൊടുക്കണം. അല്ലാത്ത
നേര് പറഞ്ഞ കേട്ടോ, നേര് പറയണം.
ആ
കാക്കാക്കൊരു കമ്പുണ്ട്. ഇല്ല.
അയാളെ കമ്പൊക്കെ ഇപ്പൊ കഴിഞ്ഞാണ്
അങ്ങനെ പറഞ്ഞു. ഇത് വൈകുന്നേരം.
അല്ലേ? അയാളെ കമ്പം കഴിഞ്ഞാ. ഇതിനോ ബലിവ, അത് ബലിവ.
പറഞ്ഞേ.
ആ, അമർന്നില്ല.